നമസ്കാരം, ഭൂഗോളം space. ഇന്ന് നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം ഭാവിയിലേക്ക്, നന്മയിലേക്ക് അല്ലെങ്കിൽ നല്ല പുരോഗമനത്തിലേക്ക് നയിക്കാനുള്ള എന്തെങ്കിലും വഴി തുറക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഭാവിയിലേക്കുള്ള നല്ലൊരു ദിവസമാകുമോ എന്ന് നമുക്ക് നോക്കാം. അത് പൊതുവായൊരു ഫലമാണ്, മാത്രമല്ല കാർഡുകളെ മാത്രം ബേസ് ചെയ്തിട്ട് പറയുന്നതാണ് കേട്ടോ. അത് കാർഡുകളുടെ റീഡിങ്ങിൽ ഞാൻ അത്ര എക്സ്പെർട്ടല്ല, ജ്യോതിഷമാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. ജ്യോതിഷത്തിന് ജാതകം അറിയാൻ താല്പര്യമുള്ളവർക്ക് തന്നെ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ജാതകത്തിൻ്റെ കോപ്പി, പിന്നെ ഗ്രഹനില, അംശകനില, ശിഷ്ടദശ എല്ലാം ചേർത്ത് ഫോട്ടോ എടുത്ത് അയയ്ക്കുക. അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, ജനന സമയം കറക്റ്റായ ഈ രണ്ട് കാര്യങ്ങൾ അയയ്ക്കുക. പൂർവ്വജന്മത്തിലെ അതേ കർമ്മങ്ങളാണോ നമ്മൾ തുടർന്നു കൊണ്ട് പോകുന്നത് എന്ന് നമുക്ക് അറിയാൻ പറ്റും ജാതകം. എന്തുകൊണ്ടാണ് നമ്മൾ ഉയർച്ചയിലേക്ക് മാറാത്തത്, എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതം സന്തോഷപ്രദമല്ലാത്തത് എന്ന് നമുക്കതിൽ നിന്ന് അറിയാൻ പറ്റും. അതറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ തന്നെയല്ല നമ്മുടെ കുടുംബത്തെയും ഐശ്വര്യത്തിലേക്ക് നയിക്കും. നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു മാറ്റം നമ്മളിലുണ്ടാകും. ഒരു ദക്ഷിണമുണ്ട്, ജാതകം നോക്കുമ്പോൾ എപ്പോഴും ഒരു ദക്ഷിണമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം ഭാവിയിലേക്കുള്ള നല്ലതാകുമോ? യെസ് ഓർ നോ ആണ് നമ്മൾ നോക്കുന്നത്. യെസ് ഓർ നോ നോക്കി യെസ് ആണ് കൂടുതൽ കിട്ടുന്നതെങ്കിൽ കാർഡിൽ തന്നെ ഉണ്ട്, യെസ് എന്നുണ്ട്, നോ എന്നുണ്ട്, മേ ബി എന്നുണ്ട്, മൂന്ന് രീതിയിലുണ്ട്. അതിൽ ഏത് രീതിയിലാണോ കൂടുതൽ ലഭിക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. അഞ്ച് കാർഡാണ് നമ്മൾ എടുക്കുക. അഞ്ച് കാർഡ്, അഞ്ച് കാർഡിൽ നിന്നും യെസ് എത്രയുണ്ട്, നോ എത്രയുണ്ട് നോക്കാം. അപ്പം നന്നായിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഇന്നത്തെ ഒരു കാർഡ് എടുക്കാം. യെസ് എന്നാണ് കാർഡാണ്, നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസ്, നല്ലൊരു കാർഡാണ്. Hard work, productivity, routine, responsibility, slow and steady, financial growth, achievement, good investment. അപ്പം നല്ലൊരു കാർഡ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്, പ്രൊഡക്ടിവിറ്റി ഉണ്ട്, നല്ല റൂട്ടീൻ, റെസ്പോൺസിബിലിറ്റി ഉള്ളതാണ്, സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാവുമെന്ന് പറയുന്നു, അച്ചീവ്മെൻ്റ് ഉണ്ടാവും, ഗുഡ് ഇൻവെസ്റ്റ്മെൻറ്റിന് ചാൻസ് ഉണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് എന്ന് ഇപ്പം നല്ലൊരു വ്യക്തിയെ, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. ഇതിൽ മേ ബി ആണ്.
മേ ബി കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ മറ്റേ കാർഡിൽ. കുറച്ച് റെസ്റ്റ് എടുക്കുക, അതുപോലെ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് നമ്മളിലേക്ക് ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കുന്നതാണ്. മെഡിറ്റേഷൻ, റിലാക്സേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ. അതാണ് മേ ബി വന്നത്. ഇത് റെസ്റ്റിനെ സൂചിപ്പിക്കുന്ന കാർഡ്, നല്ല കാർഡാണ്, progress ആണ്, എന്നാലും റെസ്റ്റ് വേണമെന്ന് പറയുന്ന കാർഡാണ്. ഞാൻ ഒരു മൂന്നാമത്തെ കാർഡ് എടുക്കാം നമുക്ക്. ഇതെന്താണ്, മേ ബി ആണോ യെസ് ആണോ നോക്കാം. ഇതും മേ ബി ആണല്ലോ. ഓപ്പർച്യൂണിറ്റീസ് സെവൻ ഓഫ് കപ്സ് ആണ്, സെവൻ ഓഫ് കപ്സ് ആണ് കേട്ടോ. അപ്പോൾ opportunities, wishful thinking, choices, illusion, searching for purpose, day dreaming. അപ്പോൾ ഇത് മേ ബി ആണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ searching for purpose, illusion, day dreaming, wishful thinking, choice, opportunities. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് നന്നായിട്ട് വരുന്നുണ്ട്, വിഷ്ഫുൾ തിങ്കിങ് ഉണ്ട്, ചോയ്സ് ഉണ്ട്, illusion, searching for purpose, day dreaming. നല്ല കാർഡാണ്, പക്ഷെ മേ ബി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ചെറിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുത്തണമെന്ന് തന്നെ സൂചിപ്പിക്കുന്നതാണത്. നമ്മൾ ഓക്കെയാണ്, നമ്മൾ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തോ ഒരു പാളിച്ച എന്തോ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. നമുക്കത് നോക്കാം. ഇനി കാർഡ് യെസ് എന്ന് പറഞ്ഞ കാർഡാണ്. ഇത് വേൾഡ് എന്ന് പറഞ്ഞ കാർഡാണ്. അപ്പോൾ വിദേശ യാത്രയ്ക്കൊക്കെയാണ് ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ അത് നല്ലൊരു സൂചനയാണ്. Completion, accomplishment, wholeness, attainment, fulfilment, travel, celebration of life, arriving. അപ്പോൾ വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ പുതിയൊരു ജോലിക്ക് ശ്രമിക്കുക, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു സൂചനയാണ് ഈ കാർഡ് തന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം ശരിക്കും നമുക്ക് യെസ് തന്നെ മൂന്ന് യെസ്സും രണ്ട് മേബിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് ഫലമാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ചാരിറ്റി പോലെയുള്ളൊരു കാർഡാണത്. യെസ്, ശരിക്കും സിക്സ് ഓഫ് പെൻറ്റാക്കിൾ എന്ന് പറഞ്ഞ card. Giving, receiving, balance, sharing, sharing wealth, generosity, charity. ഇത് രണ്ട് പേരിരിക്കുന്നു. അവർക്ക് ഒരു പണക്കാരനായ ഒരാൾ ഒരു ചാരിറ്റി, ഒരു സഹായം നൽകുകയാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ഇതുപോലൊരു സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട് പല സ്ഥലത്തു നിന്ന്, ഒന്നല്ലെങ്കിൽ ഗവൺമെൻറ് ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു സഹായം ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന്, അല്ലെങ്കിൽ നമ്മൾക്ക് സഹായം കൊടുക്കുന്ന അവസ്ഥയിലേക്ക്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഉയരാൻ പറ്റും എന്നുള്ളത് അത് കൂടി സൂചിപ്പിക്കുന്നുണ്ട്.
പ്രോസ്പെരിറ്റി, അബൻഡൻസ് ഒക്കെ ഉണ്ടായിട്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അഞ്ച് കാർഡ് കിട്ടിയതിൽ മൂന്ന് കാർഡ് യെസ് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തേത് ഇതാണ്, നൈറ്റ് ഓഫ് പെന്റാക്കിൾസ്. ഹാർഡ് വർക്കാണ്, പ്രൊഡക്ടിവിറ്റി ഉണ്ട്, സ്റ്റഡി ഉണ്ട്, ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണ്. രണ്ടാമത്തെ കാർഡ് മേ ബി. അപ്പോൾ ടെൻഷൻ കൂടുതലാണെന്നാണ് പറയുന്നത്. ടെൻഷൻ വളരെയധികം ടെൻഷൻ, ഓവർ സ്ട്രെസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് നമ്മളൊന്ന് പിന്നോട്ട് വലിക്കുന്നുണ്ട്. കാരണം എപ്പോഴും അങ്ങനെയാണ്, നമ്മുടെ എനർജി സ്ട്രെസ്സ് കൂടുമ്പോൾ നമ്മൾ ഡൗൺ ആവുകയാണ് ചെയ്യുക. ടെൻഷൻ കൂടും, ഡൗൺ ആകുമ്പോൾ എപ്പോഴും പണത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് ഹൈ എനർജി, ഹൈ ലെവലിൽ നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കതിനെത്തിപ്പിടിക്കണേ നമ്മുടെ റേഞ്ച് ഉയർത്തണം, അല്ലെങ്കിൽ റേഞ്ച് ഇല്ലാത്ത പോലെയാവും മൊബൈലിൻ്റെ. അതിപ്പോൾ ആ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ആ ലെവലിലേക്ക് ഉയരണം. അപ്പോൾ ഈ സ്ട്രെസ്സ് ഒഴിവാക്കണം എന്നാണ്. അത് റിലാക്സ് ചെയ്ത് ചിന്തിച്ച് കണക്കൂട്ടി സാവധാനം ഒരു പോസിറ്റീവ് റിസൾട്ടിനെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നമുക്ക് വിഷ്വൽ തിങ്കിങ് ഉണ്ട്, ചോയ്സസ് ഉണ്ട്, ഇല്യൂഷൻ ഉണ്ട്, സെർച്ചിങ് ഫോർ പർപ്പസ്, എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷേ ഡേ ഡ്രീമിങ് കൂടിയുണ്ട് ഇതിൽ. നമ്മളെന്ന് വെച്ചാൽ ഓവറായിട്ട് ഇതുപോലെ നമ്മൾ പ്ലാനുകൾ ചെയ്യുക, ഓവറായിട്ട് നമുക്ക് കറക്റ്റ് പോകുന്നതിനേക്കാൾ അപ്പുറമായിട്ട് ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക. അങ്ങനെ നിറച്ച് കഴിയുമ്പോൾ ചെറിയ ഒരു പാളിച്ച വരുമ്പോൾ നമുക്ക് ടെൻഷനാവും. ആ ടെൻഷൻ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നമ്മൾ ഫുള്ള് ഡൗൺ ആവും. അതായത് നല്ല പ്രോ പ്രോസ്പെരിറ്റി, നല്ല പ്രോഗ്രസ്സിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി പ്രതീക്ഷകൾ വയ്ക്കും, കൂടുതൽ കൂടുതൽ പ്രതീക്ഷകൾ കൂട്ടും. കൂടുതൽ കൂടുതൽ പ്രതീക്ഷകൾ കൂട്ടുമ്പോൾ ചെറിയൊരു ഒരു ഒന്ന് സ്ലോ ആകുമ്പോഴേക്കും പിന്നെ നടക്കുമെന്ന് വിചാരിച്ച് നാളേക്ക് നടക്കുള്ളൂ എന്ന് വിചാരിക്കും നമ്മളാകെ ഡൗൺ ആയിപ്പോവും. അപ്പം അങ്ങനെ വേണ്ടെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അത് വേൾഡ് കാർഡ് ഉണ്ട്. അപ്പോൾ ശരിക്കും ട്രാവലും സെലിബ്രേഷനൊക്കെ ഒക്കെ വരാൻ പോകുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. നല്ലൊരു പ്രതീക്ഷ തന്നെ, നല്ലൊരു കാർഡ് തന്നെ. പിന്നെ വിദേശയാത്ര, യാത്രകൾക്ക് സാധ്യത നന്നായിട്ടുണ്ട്. ഒന്നില്ലേ നമ്മുടെ സ്ഥലത്ത് തന്നെ ഒന്ന് ഒന്ന് സ്ഥലങ്ങളിൽ പോവുക, അങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു യാത്രയ്ക്കൊക്കെ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി യെസ് എന്ന് പറഞ്ഞ മറ്റൊരു കാർഡ് കൂടിയുണ്ട്. നല്ലൊരു കാർഡാണ്. നേരത്തെ പറഞ്ഞില്ലേ ചാരിറ്റി, ബാലൻസ്, ഷെയറിങ്, ശരിക്കും റിസീവിങ്, ഗിവിങ്, റിസീവിങ്, ജനറോസിറ്റി. അപ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാർഡ് ഒന്നുകൂടെ സൂചിപ്പിക്കുന്നുണ്ട്, യെസ് കാർഡാണ്. ഒന്നുകൂടി ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്നേഹം കൂടി നമ്മൾ നൽകണം നമുക്ക് വേണ്ടപ്പെട്ടവർക്ക്. നമ്മൾ ഈ തിരക്കിനിടയിൽ ജീ അവരുടെ ജീവിതം രക്ഷപ്പെടുത്താനായിരിക്കും നമ്മൾ ഓടുന്നത്. നമ്മുടെ മാതാപിതാക്കളാണെന്ന് നോക്കിയാൽ അവരുടെ ജീവിതം രക്ഷപ്പെടുത്താൻ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനെ, ഇപ്പോൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കുടുംബത്തിനെ രക്ഷപ്പെടുത്താനായിരിക്കും ഓടുന്നത്. ആ തിരക്കിന് ഇടയിൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാനും നമ്മൾ സ്നേഹം സ്വീകരിക്കാനും സ്നേഹം കൊടുക്കാനും മറന്ന് സമയം ഉണ്ടാവില്ല നമുക്ക്. അത് പല വീടുകളിലും കാണാം. രാവിലെ തിരക്ക് പിടിച്ച് നാല് മണിക്ക് എഴുന്നേൽക്കും, എഴുന്നേറ്റ് ഒരു വീട്ടമ്മ എന്നെ സൂചിപ്പിക്കുകയാണെങ്കിൽ നാല് മണിക്ക് എഴുന്നേറ്റ് പാചകം കാര്യങ്ങളൊക്കെ ചെയ്ത് ജോലികളൊക്കെ ചെയ്ത് പ്രഭാതകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് എട്ട് മണിയാകുമ്പോഴേക്കും ഓടും ഇറങ്ങി ഓഫീസിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ വൈകിട്ട് അഞ്ച് മണി അല്ലെങ്കിൽ ആറ് മണി ആകുമ്പോഴേക്കും വീട്ടിലെത്തി. പിന്നെ വൈകിട്ടത്തെ ജോലികൾ കാര്യങ്ങൾ ടയേർഡാവും അപ്പോഴേക്കും. പിന്നെ ഒന്ന് ഉറങ്ങിയാൽ മതി എന്നാവും. അപ്പോൾ വീണ്ടും ആരുമായിട്ടൊരു ഇൻട്രാക്ഷൻ ഇല്ലാത്ത പോലെയോ ജസ്റ്റ്. അപ്പോൾ തുടക്കത്തിൽ അങ്ങനെ പിന്നെ പിന്നെ പോകെ പോകെ നമുക്ക് ദേഷ്യം കൂടും. കാരണം നമ്മുടെ സോളിൻ്റെ ഒരു പർപ്പസിൽ നിന്ന് വിട്ടിട്ട് ഈ ഓട്ടം തന്നെ ആകുമ്പോഴേ. അപ്പോൾ സ്നേഹം കൊടുക്കുക, ഇതിപ്പോൾ ചാരിറ്റിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഒരാൾ നിന്നിട്ട് രണ്ട് പേർക്ക് ഇത് നൽകുകയാണ്, ചാരിറ്റി നൽകുകയാണ്, ശരിക്കും അവർക്ക് ഒരു സഹായം നൽകുകയാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ലഭിക്കാനൊരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ളൊരു കപ്പാസിറ്റിയിലേക്ക് വരാം എന്നുണ്ട്. അപ്പോൾ സ്നേഹം കൊടുക്കുക, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാൻ കഴിയുന്നതാണ്, നമ്മുടെ കയ്യിൽ നിറയെ ഉള്ളതാണ് സ്നേഹം കൊടുക്കുക. അതുപോലെ സ്നേഹം സ്വീകരിക്കുക, അതിനുള്ള സാഹചര്യം കൂടി ഉണ്ടാക്കാനാണ് ഈ കാർഡ്. അപ്പോൾ നമ്മുടെ സോളിൻ്റെ ഒരു പർപ്പസ് ഉണ്ടല്ലോ ഇതിൽ, ആ ഒരു ആ ഒരു ലെവല് നമുക്ക് ഉയരും. ഇവിടെ ഒരു പർപ്പസ് കണ്ടിരുന്നു നമ്മൾ, ഈ മേബിയിലാണെന്ന് തോന്നുന്നു. പ്ലാനിങ്, റിക്കവറി, റിക്കവറേഷൻ, ഇതല്ല, എവിടെ ഒരു മേബിയിൽ നമ്മളൊരു പർപ്പസ് കണ്ടിരുന്നു. ആ സെർച്ചിങ് ഫോർ പർപ്പസ് കണ്ട. അപ്പം നമ്മൾ ആ ഒരു സ്നേഹം കൊടുക്കുക വാങ്ങുക, അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ആകെ കുറച്ച് വർഷങ്ങളാണ് നമ്മൾ ഭൂമിയിലുള്ളത്. അപ്പോൾ അവിടെ ഏറ്റവും സുലഭമായിട്ട് നമ്മുടെ ഉള്ളിൽ തന്നിട്ടുണ്ട് സ്നേഹം. അത് നമുക്ക് കൊടുക്കാൻ പറ്റാതെ നമ്മൾ എന്ത് കൊടുത്താലും പിന്നീട് അത് തിരിച്ച് പറയും, ഇതൊക്കെ കിട്ടിയിട്ട് എന്താണ് കാര്യം, ഞങ്ങളെ നോക്കാൻ സമയമുണ്ടായോ, അല്ലെങ്കിൽ നമ്മളൊന്ന് സംരക്ഷിക്കാനോ നമ്മളോട് കുറച്ച് വാക്കുകൾ സംസാരിക്കാനോ സമയമുണ്ടായില്ലല്ലോ എന്ന് പറയും. അങ്ങനെയും പലരും തകർന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അത് തന്നെയാണോ എന്ന് നോക്കാം നമുക്ക്. ഈ കാർഡിൽ നിന്ന് കൂടി ആ മേ ബി എന്താണെന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാനിതിൽ എക്സ്പെർട്ടല്ല. മൂന്ന് സെറ്റ് കാർഡുണ്ട്. അപ്പം നമ്മളതിനെ നോക്കിയൊന്ന് കാർഡിലുള്ളത് പറയുന്നു കേട്ടോ. നല്ല നല്ല എക്സ്പെർട്ടുകളുടെ വീഡിയോസ് ഉണ്ട്, ചാനലുകളുണ്ട്. എനിക്ക് നമുക്കിതിൽ നിന്നൊരു കാർഡ് എടുക്കാം. എന്താണ് ആ മേ ബി? കുറച്ച് രണ്ട് മേ ബി വന്നിട്ടുണ്ടല്ലോ. എന്തെങ്കിലും മാറ്റേണ്ടതുണ്ടോ നമുക്കൊന്ന് നോക്കാം. നമുക്കിതിൽ നിന്ന് ആദ്യം വരുന്നൊരു കാർഡ്, അടുത്തതിൽ നിന്ന് ആദ്യം വരുന്നൊരു കാർഡ് എടുക്കാം.
ജഡ്ജ്മെൻറ്റ്. അപ്പോൾ ഈ ജഡ്ജ്മെൻറ്റിൽ പല രീതിയിലും നമ്മൾ ജഡ്ജ്മെൻറ്റിനെ പറ്റി പറയാം കേട്ടോ. ജഡ്ജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, വിധിന്യായം അല്ലെങ്കിൽ ഒരു ഒരു ബാലൻസ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ നല്ലൊരു മാലാഖയുടെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്, നല്ലൊരു അനുഗ്രഹം കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അപ്പോൾ ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്കിതിൽ നിന്നും എടുക്കാം. ഒന്ന്, നമ്മളോട് തന്നെ തന്നെ ഒരു ആ ഒരു ബാലൻസ് ചെയ്യുക, നമ്മളെ തന്നെ നമ്മളെ തന്നെ നമ്മളിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക, നമുക്ക് ന്യായമായ കാര്യങ്ങൾ കൊടുക്കുക. അതായത് നേരത്തെ പറഞ്ഞല്ലോ, തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയ്ക്ക് നമ്മളെ മറക്കും. അപ്പം നമ്മളെ മറന്ന്, അപ്പം ഇതിലൊരു റെസ്റ്റ് എന്ന് പറഞ്ഞ കാർഡ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് സോട്ട്സ്. കണ്ടത് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ റെസ്റ്റ് റിലാക്സേഷൻ. അത് ജഡ്ജ്മെൻ്റ് ഇല്ലാത്ത നമ്മളോടുള്ള ആ ഒരു ഒരു തരത്തിൽ ജഡ്ജ്മെൻറ്റിൻ്റെ പല പല കാര്യങ്ങളുണ്ട്, അതിലൊന്ന് പറയണം. അപ്പം നമ്മളോട് കുറച്ച് ന്യായമായിട്ട് പെരുമാറണം, നമ്മളോട് തന്നെ. നമുക്ക് വേണ്ട റെസ്റ്റ് കൊടുക്കുക, നമ്മുടെ ഇഷ്ടങ്ങൾ സാധിക്കുക, നമുക്ക് വേണ്ട നല്ല ഭക്ഷണങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. പിന്നെ മറ്റേത് രണ്ട് ജഡ്ജ്മെൻറ്റ്, മറ്റൊരു ജഡ്ജ്മെൻറ്റ് നമ്മൾ ന്യായമായ കാര്യങ്ങൾ, അതായത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അധികം ഇടപെടണ്ട എന്നുള്ളതാണ് കേട്ടോ. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യരുത് എന്നുള്ള രീതിയിൽ നമുക്ക്, കാരണം മറ്റുള്ളവർ ചെയ്തത് മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കണ്ട, അങ്ങനെ എടുക്കാം നമുക്ക്. കാരണം നമ്മൾ ചെയ്യുന്ന നന്മകൾക്കൊക്കെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചാൽ ചിലപ്പോൾ പ്രതീക്ഷിച്ചത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ അവരുടെ പെരുമാറ്റം നമ്മളെ വിഷമിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ മറ്റുള്ളവർ ജഡ്ജ് ചെയ്യണ്ട നമ്മളെന്നുള്ള രീതിയിൽ നമുക്ക് ഈ കാർഡ് എടുക്കാം. മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട, അവരിങ്ങനെയായിരിക്കും പെരുമാറേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയാണ് പെരുമാറുക എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. നമ്മൾ നമ്മളിലേക്കൊന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ കർമ്മങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോവുക. അപ്പോൾ ഈ ജഡ്ജ്മെൻറ്റിൻ്റെ നമുക്ക് വേണമെങ്കിൽ ഒരു കാർഡും കൂടി എടുക്കാം. ജഡ്ജ്മെൻറ്റ് തന്നെ അതാണ് ശരിക്കും. ജഡ്ജ്മെൻറ്റ് ഒരുപാട് ഇതുണ്ട്. നിങ്ങൾക്ക് വരേണ്ട ആ ശരിയായ കാര്യങ്ങൾ ഇപ്പോൾ വന്നു ചേരുന്നുള്ളതും ആ ജഡ്ജ്മെൻറ്റിൽ നമുക്ക് ഉണ്ട്, കാർഡിനെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വന്നു ചേരേണ്ട ശരിയായ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കാരണം നിങ്ങൾക്ക് അതിൻ്റെ സമയം, നിങ്ങളുടേതായ സമയമായി എന്നാണ് ആ കാർഡ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ഉയർച്ചയ്ക്കുള്ള സമയമായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്താ കണ്ടൊരു ട്രാൻസ്ഫോർമേഷന് സമയമായിട്ടുണ്ട്. ഡെത്ത് എന്ന് പറയുമ്പോൾ വേറെ നമ്മുടെ അതല്ല, മറ്റേ ഡെത്തല്ല, നിങ്ങളൊന്ന് ചേഞ്ച് ആവാനുള്ള സമയമായിട്ടുണ്ടെന്നാണ്. അതായത് കഴിഞ്ഞതെല്ലാം ഉപേക്ഷിച്ച് വിട്ടിട്ട് പുതിയതായിട്ട് മാറാനുള്ളൊരു സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് ആ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഒരു മാലാഖയുടെ അനുഗ്രഹം സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ടോട്ടലി ഒന്ന് ചേഞ്ച് ആവുക, നമ്മളിലേക്കൊന്ന് ശ്രദ്ധിക്കുക, നമ്മളൊന്ന് സ്നേഹത്തോടെ ഒന്ന് പരിഗണിക്കുക, നമ്മുടെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ. ആ ജഡ്ജ്മെൻറ്റ് അതാണ്, നമ്മളൊന്ന് പുതു പുതിയതാക്കി മാറ്റുക. മറ്റേ കാർഡ് അതാണ് ഡെത്ത് എന്ന് കേട്ടാ. അതായത് എല്ലാം കഴിഞ്ഞതൊക്കെ അതിനൊക്കെ ഫുള്ള് ഉപേക്ഷിക്കുക, പുതിയൊരാളായിട്ട് ഉയർത്തെഴുന്നേൽക്കാമെന്നാണ് ആ കാർഡിൻ്റെ അർത്ഥം. അപ്പോൾ പുതിയൊരാളായി നമ്മൾ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് മാറുക. അപ്പോൾ അവിടെ നമ്മളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയായിട്ട്, അതാണ് പ്രധാനം. ദൈവം എന്താണെന്ന് പറയാൻ നോക്കാം. ദൈവം അതിൽ നമുക്കൊരു സൂചന തരും. Gita, the absolute truth. Do what is desired of you, perform your duty. കേട്ടോ, do what is desired of you, perform your duty എന്ന് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് എന്താണോ കൽപ്പിച്ച് നൽകിയിട്ടുള്ളത് നമ്മുടെ, അത് കറക്റ്റായിട്ട് ചെയ്യുക. നമ്മുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട, നമ്മുടെ കർമ്മം ചെയ്യുക. കർമ്മഫലം ഭഗവാൻ തരും, ഈശ്വരൻ തരും എന്നുള്ള ആ ഒരു രീതിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡായിട്ട് നമുക്ക് യോജിച്ച് പോകുന്ന ഒരു ഇതാണ് തന്നിരിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ട, പ്രതീക്ഷിച്ചാൽ അത് വേദനകളായിരിക്കും നമുക്ക് ലഭിക്കുക. അത് അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഡ്യൂട്ടിയും ചെയ്യണം കേട്ടോ. Perform your duty, your own duty കൂടി നമ്മൾ ചെയ്യണം നമുക്ക് വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമുക്ക് വേണ്ട നമ്മളാഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അത് കൂടി നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണമെന്ന് പറയുന്നത്. നമ്മുടെ കർമ്മ ചെയ്തു പോകുന്നതോടൊപ്പം തന്നെ അത് മറക്കും, നമ്മളെ ശ്രദ്ധിക്കാതിരിക്കരുതെന്നാണ്. കാരണം ഇതിനൊക്കെ കാരണഭൂതനായത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതം എന്നുള്ളത് നമ്മളുള്ളിടത്തോളം കാലമാണ്. നമ്മുടെ ഒരു ഈ ഭൂമി, നമ്മുടെ ഈ space ഉള്ളത് നമ്മളുള്ളിടത്തോളം കാലം. അപ്പം നമ്മളെ ശ്രദ്ധിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി, അവർക്ക് അവരുടേതായ space ഉണ്ട്, അവരുടേതായ ഒരു ഭൂമിയുണ്ട്. ഓരോരുത്തർക്കും ഓരോ അവരുടേതായ ഓരോരുടെ അവരവരുടേതായ ഒരു ഭൂമിയുണ്ട്, അവരുടേതായ space ഉണ്ട്, അവരുടേതായ ഒരു ജി ലൈഫുണ്ട്. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കാതെ ലാസ്റ്റ് ദുഃഖിക്കുന്നൊരവസ്ഥയിലേക്ക് വരാതിരിക്കാൻ നമ്മളെയും ഒന്ന് സന്തോഷിക്കുക, സന്തോഷിച്ച് ജീവിക്കുക, സന്തോഷിപ്പിക്കുക, നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക, നമ്മളെ തന്നെ നല്ല രീതിയിൽ സ്നേഹിക്കുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ. അപ്പം നമ്മുടെ ലൈഫ് നല്ലൊരു പ്രോസ്പെരിറ്റിയിലേക്ക് പോകും. കാരണം നല്ല കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. മൂന്ന് യെസ്സും രണ്ട് മേ ബി. മേ ബി എന്ന് പറയുന്നത് ഇതാണ്, സംശയിച്ച് നിൽക്കുകയാണ് നമ്മളെ, ചാൻസ് കൊടുക്കുന്നില്ല, നമ്മൾക്ക് തന്നെ ചാൻസ് കൊടുക്കുന്നില്ല, നമ്മൾ മറ്റുള്ളവർക്കാണ് ഉയരാൻ ചാൻസ് കൊടുക്കുന്നത്. അത് മാത്രം പോരാന്നാണ് ഇതിൽ പറയുന്നത്. അതാണ് മേ ബി വന്നത്. നിങ്ങൾ റെസ്റ്റ് എടുക്കും വേണം, മെഡിറ്റേഷൻ കാര്യം, നാമജപം, പ്രാർത്ഥന പോലുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ സ്വയം ഉയർത്തും വേണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രോസ്പെരിറ്റീനെ കണ്ട് അതുമായിട്ട് മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം കൂടി നിങ്ങൾ നടത്തണം. അപ്പം നിങ്ങൾക്കുള്ള കർമ്മ കറക്റ്റായിട്ട് ചെയ്തു പോവുക, മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ. അപ്പം നിങ്ങളുടെ ജീവിതം എന്തായാലും ആ വേൾഡ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. വേൾഡ് കാർഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പോസിറ്റീവായ നല്ല കാർഡാണ്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരു ലോകത്തിൽ സഞ്ചരി ചുറ്റി സഞ്ചരിക്കുന്ന പോലെ അത്രയും നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുമെന്നാണ് കേട്ടോ. അപ്പോൾ അതൊരു സത്യമായി ഭവിക്കാൻ നമ്മളതങ്ങോട്ട് സ്വീകരിക്കുക, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുക, പുതിയൊരു വ്യക്തിയായിട്ട് പുതിയൊരു മനസ്സോടുകൂടി ഓരോ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനിൽ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.